Hi hello friends, Drisyam വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ദൃശ്യം വ്ളോഗിലൂടെ ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം പരിചയപ്പെടുത്തി തരാനാണ് വന്നത് കേട്ടോ. പരിചയപ്പെടുത്തുക എന്നൊന്നുമല്ല, ഒരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ഒരു ഐറ്റം എൻ്റെ കയ്യിൽ കുറേ കാലമായിട്ടുണ്ട്. കുറേ കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്കാലം തൊട്ട് എൻ്റെ കയ്യിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ ഇത് പെട്ടെന്ന് തപ്പിയെടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് അദ്ദേഹത്തിനൊരു വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കോയിൻ്റെ വീഡിയോ ആണ് കേട്ടോ. പണ്ടെങ്ങാണ്ടുള്ള ഒരു 1800 സംതിങ്ങിലുള്ള ഒരു കോയിനാണ്. ശ്രീരാമൻ്റെയും സീതയുടെയും അവരുടെ ബാക്കിയുള്ള കുറച്ച് ആളുകളുടെയൊക്കെ കൂടിയുള്ള ഫോട്ടോയൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു കോയിൻ. പക്ഷേ അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ. ആ കോയിന് നല്ല വില ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സംഭവം അതൊന്നും ശരിയല്ല, തെറ്റാ, അങ്ങനെയുള്ള അതൊന്നും സത്യമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ആ കോയിൻ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പഴയ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറേ കോയിനുകളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോഴും ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കുറേ ഐറ്റംസൊക്കെ അതേപോലെ കുട്ടിക്കാലത്തൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണുന്ന സാധനങ്ങളൊക്കെ പെറുക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ എടുത്തു വെക്കുന്ന ഓരോ ഐറ്റംസ് ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു വൺ സെറ്റപ്പ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പോൾ നമ്മുടെ തട്ടുംപുറത്ത് അങ്ങനെ കിടക്കുകയാണ്, അതൊന്നും പൊക്കിയെടുക്കാറില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലുള്ള അതൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി. അപ്പോൾ അത് ഞാൻ പോയി തപ്പി നോക്കിയപ്പോൾ അതിനകത്തുനിന്ന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനം ഞാൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നറിയില്ല. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഐറ്റമാണ്, ഞാൻ കാണിച്ചു തരാം. ഈ ആദ്യം നോക്ക്, എന്നെ വീഡിയോ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇതാണ് കേട്ടോ ഗൈസ്, ഇതാണ് ആ ഐറ്റം.
അതിൻ്റെ ഉള്ളിലാണ് ഗൈസ്,
ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇതൊരു കുഞ്ഞു പെട്ടിയാണ് കേട്ടോ.
അതിൻ്റെ ഉള്ളിലാണ് ഗൈസ്, ഇതിൻ്റെ ഉള്ളിലാണ്.
ഈ കുഞ്ഞു പെട്ടി ഇതങ്ങനെ തുറക്കാം. പണ്ടത്തെ പെട്ടിയാണ് കേട്ടോ. ഇതിനകത്ത് കുറേ കോയിനുകളൊക്കെ ഉണ്ട്. അധികം കോയിനൊന്നുമില്ല, പക്ഷെ ഞാൻ ഇതിനകത്ത് കുറച്ച് കോയിൻസൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കോയിനുകൾ, അതായത് ഇന്ത്യൻ കോയിനല്ല കേട്ടോ, എന്തില്ലേ ഏതൊക്കെയോ നാട്ടിൻ്റെ കോയിനുകളാണ് കേട്ടോ. പണ്ട് ആരൊക്കെയോ എനിക്ക് കൊണ്ടു തന്ന, ഈ ഭ്രാന്ത് എനിക്കുള്ള സമയത്ത് കുട്ടിക്കാലത്ത് എനിക്ക് ആരൊക്കെയോ കൊണ്ടു തന്ന കോയിനുകളാണ്. അതിൽ കുറച്ച് കോയിനുകൾ, ഈ പെട്ടി വളരെ കുഞ്ഞു പെട്ടിയല്ലേ, ഈ പെട്ടിക്കകത്ത് സൂക്ഷിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒതുക്കി വെക്കാൻ പറ്റുന്ന കുറച്ച് കോയിൻസുകൾ ഞാൻ എടുത്തു വെച്ചതാട്ടോ. അപ്പോൾ ഈ പെട്ടി നല്ല രസമുണ്ട് കാണാൻ, കണ്ടോ കണ്ടോ.
കുറച്ചെനിക്ക് തരൂ.
സത്യം പറഞ്ഞാൽ എത്രയോ വർഷമായിട്ട് ഞാൻ സൂക്ഷിക്കുന്നൊരു പെട്ടി കേട്ടോ ഇത്. എന്തിനാ സൂക്ഷിക്കണമെന്നൊന്നും എനിക്കറിയില്ലേ. ഒരുപാട് ഐറ്റംസ് സൂക്ഷിക്കുന്ന കൂട്ടത്തിൽ ഞാൻ സൂക്ഷിച്ചിട്ടുള്ളൊരു പെട്ടിയാണത്. ഈ പെട്ടിയുടെ മുകളിൽ എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് എൻ്റെ ക്യാമറ അത്ര പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ട് അതൊന്നും കാണുന്നില്ല.
എന്നാലും നല്ല രസമാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു പെട്ടി. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര എൻ്റെ കുട്ടിക്കാലൊക്കെ ഓർമ്മ വരും. നമ്മൾ ഇതാ ആദിയുടെയൊക്കെ പ്രായത്തിലല്ല കേട്ടോ, അതിനേക്കാൾ കുറച്ചും കൂടിയൊക്കെ മുതിർന്നപ്പോൾ മുതൽ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൊരു പെട്ടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം എന്നോട് വന്ന് ചോദിക്കുകയാണ്, അമ്മ ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഐറ്റംസ് എനിക്ക് തരുമെന്ന്. നമ്മൾ കുട്ടികൾക്ക് എല്ലാം കൊടുക്കും, പക്ഷേ നമ്മളുടെ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും നമ്മൾ കൊടുക്കില്ലല്ലോ. ഇത് ഞാൻ എത്ര കാലമായിട്ട് സൂക്ഷിച്ചതാ, ഇതിപ്പോൾ ആദിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യം ഇത് മുഴുവൻ ഫിനിഷ് ആക്കിയിട്ട് ഇതെനിക്ക് തിരിച്ചു തരും. ഈ പെട്ടി പൊളിച്ചടക്കിയിട്ട് ഇപ്പോൾ കൊണ്ടുതരും. അപ്പോൾ ആദ്യം വന്നിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ആദ്യം എന്നോട് പറയും, അമ്മേ പ്ലീസ് എനിക്കിതൊന്ന് കുറച്ച് ഐറ്റംസ് തായോ, അല്ലെങ്കിൽ ഈ പെട്ടി എനിക്ക് തായോ, ഞാനൊന്ന് നോക്കുകയുള്ളൂ എന്നൊക്കെ. അപ്പോൾ ഗൈസ് ഇന്ന് ഇത്രയും ചെയ്യുന്നുള്ളൂ. ഈ ഒരു വീഡിയോ കണ്ട് ആദ്യം തെറ്റി പോവാണ് കേട്ടോ, ആദ്യക്ക് ഫീൽ അടിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പെട്ടിയായിട്ടുള്ള കാര്യം മാത്രം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. പക്ഷെ ഒരു വിഷമം ഉണ്ടായിട്ടോ, ആദ്യം സീരിയസ് ആയിട്ട് കരഞ്ഞു. ആദ്യം അങ്ങനെയാണ്, നമ്മൾ അവനെ ചീത്ത പറയുകയാണ്, ശരിക്കും ചീത്ത പറയുകയാണെങ്കിലൊന്നും അവൻ കരയില്ല. പക്ഷേ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവൻ പെട്ടെന്ന് സങ്കടപ്പെടും. വേറൊരു ഡിഫറെൻറ്റ് നേച്ചർ. അപ്പോഴത്തെ കുട്ടികളൊക്കെ എങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. ഇവർ യൂട്യൂബ് അഡിക്ഷൻ കൂടിയോണ്ട് നമ്മളെന്ത് വീഡിയോ എടുത്താലും ആദ്യം ഓടി വരും, ആദിക്ക് അപ്പം അത് ചെയ്യണം, ഹലോ ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം പറയാൻ തുടങ്ങും. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ മോനാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെ ഈ ഒരു വീഡിയോയിൽ അവൻ കരയുന്ന ഒരു സീൻ ഇട്ടപ്പോൾ എനിക്ക് നല്ല വിഷമമായിട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോവുമായിട്ട് ഞാനും ആദ്യം എന്തായാലും വരും. ഇല്ലേ ആദി? നല്ല ചിരിച്ചിട്ട് ആദ്യം ഓടി വായോ, അമ്മേൻ്റെ കുട്ടി ഓടി വായോ, ഹായ് പറ. അമ്മേൻ്റെ കുട്ടിയാണിത്, കണ്ടില്ലേ? അപ്പം ഞങ്ങൾ ആദ്യനെ ചിരിപ്പിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം എപ്പോഴും ചിരിക്കുന്ന കുട്ടിയാണ്, ആദ്യം കൂടുതൽ ചിരിക്കാനാണ് ഇഷ്ടം. പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ സെന്റിമെന്റൽ ആവും ഞങ്ങൾ. അമ്മയും മോനും ഇത്തിരി മെന്റലിസ്റ്റുകളാണോ എന്ന് ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ട്. Okay, bye bye guys. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാനും ആദ്യം തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. ബൈ.